കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
മട്ടന്നൂർ വെള്ളിയാംപറമ്പ് എൽ പി സ്കൂളിൽ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടത്തി. ആധുനിക രീതിയിൽ നവീകരിച്ച സ്മാർട്ട് ക്ലാസ് റൂമിന്റെയും കമ്പ്യൂട്ടർ ലാബ് ആൻഡ് ലൈബ്രറിയുടെയും ഭക്ഷണശാലയുടെയും ഉദ്ഘാടനമാണ് നടന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ എല്ലാ തലത്തിലും നന്നായി പ്ലാൻ ചെയ്ത് നല്ല രീതിയിലുള്ള ഒരു ആസൂത്രണമാണ് ഈ വിദ്യാലയത്തിന്റെ ഈ ഒരു പ്രവർത്തനത്തിന് ഉണ്ടായിട്ടുള്ളത്. അതിന് നേതൃത്വം കൊടുത്ത മാനേജ്മെന്റ്, ഒപ്പം അവരുടെ മക്കളെ എല്ലാവരെയും അഭിനന്ദിക്കുന്നതിനെ അനുമോദിക്കുന്നതിനെ അവസരം ഉപയോഗിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയെടുത്ത് പരിശോധിച്ചാൽ കഴിഞ്ഞ കുറച്ച് വർഷക്കാലമായി വിപ്ലവകരമായ മാറ്റങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് ഭൗതിക സാഹചര്യങ്ങൾ എടുത്ത് പരിശോധിച്ചാലും അക്കാദമിക നിലവാരം എടുത്ത് പരിശോധിച്ചാലും നമുക്കത് കാണാൻ വേണ്ടി കഴിയും. അപ്പൊ നമ്മൾ സാധാരണ പറയാറുള്ളത് സർക്കാർ സ്കൂള് സർക്കാർ ഫണ്ട് കൊണ്ട് മാത്രമാണ് അതിനെ അതിന്റെ വികസനത്തിന് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഭൗതിക സാഹചര്യത്തിന് പണം മാറ്റി വെക്കുന്നത് എന്നതായിരുന്നു. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി വിദ്യാലയത്തെ സ്നേഹിക്കുന്ന നിരവധി നല്ല സ്നേ- മനുഷ്യർ നമ്മുടെ നാടിനകത്തുണ്ട്. അത്തരത്തിലുള്ള ആളുകളടക്കം നമ്മുടെ വിദ്യാലയത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി, വികസനത്തിന് വേണ്ടി വലിയ പങ്കാണ് വഹിക്കുന്നത്.
കീഴല്ലൂർ പഞ്ചായത്ത് അംഗം ടി കെ ലതിക അധ്യക്ഷയായിരുന്നു. മറിമായം fame Vinod Kovoor, YouTube content creator K L bro Biju ഋത്തിക്കും ഫാമിലിയും വിശിഷ്ടാതിഥികളായി. എ ആർ വി ആർ ലാബായ സ്മാർട്ട് ക്ലാസിന്റെ ഉദ്ഘാടനം ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധനും കമ്പ്യൂട്ടർ ആൻഡ് ലൈബ്രറിയുടെ ഉദ്ഘാടനം കീഴല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനിയും നിർവഹിച്ചു. L S S, U S S, S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ മട്ടന്നൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ബിന്ദു അനുമോദിച്ചു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് സജിത്തിനെ കെ കെ സന്തോഷ് ആദരിച്ചു. സ്കൂൾ മാനേജർ സി വി ശിവദാസൻ വിശിഷ്ടാതിഥികൾക്കുള്ള ഉപഹാര സമർപ്പണം നടത്തി. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷിജു എടയന്നൂർ, കീഴല്ലൂർ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman P K Jisha, Usha Parakkandi, N V Chandrababu, K Prabhakaran, C V Raghuthaman, C Ramachandran, C Hemachandran, K Prajisha എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.